Hello, welcome to me and my leo. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു എന്ന് വെച്ചാൽ ഇതൊരു പാർട്ട് 2 വീഡിയോ ആണ്. എന്ന് വെച്ചാൽ നിങ്ങളുടെ പൂച്ചയുടെ മനസ്സിൽ നിങ്ങളോടുള്ള സ്നേഹം വന്നു തുടങ്ങിയതിൻ്റെ 5 ലക്ഷണങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിരുന്നത് ഞാൻ മേലെ കൊടുക്കാം. ഇതിൽ അതിൻ്റെ പാർട്ട് 2 ആയിട്ടാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു 5 ലക്ഷണങ്ങൾ ഈ വീഡിയോയിൽ ഞാനൊരു 5 ലക്ഷണങ്ങളാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അതിൽ ആദ്യത്തെ എന്ന് പറയുന്നത് നിങ്ങളുടെ മേലെയോ അടുത്തോ വന്ന് പൂച്ച കിടക്കുന്നുണ്ടെങ്കിൽ അവരുടെ ഉള്ളിൽ ആ സ്നേഹം വന്നതിൻ്റെ ഒരു വലിയൊരു ലക്ഷണമാണ്. എന്ന് വെച്ചാൽ നിങ്ങളുടെ മേത്തോ അല്ലെങ്കിൽ അടുത്തോ വന്ന് പൂച്ച കിടക്കുന്നുണ്ടെങ്കിൽ അതൊരു വലിയൊരു ലക്ഷണമാണ്. അത്രയും കംഫർട്ടബിൾ ആണ്, അത്രയും വിശ്വാസമാണ് നിങ്ങളെ നിങ്ങളുടെ പൂച്ചകൾക്ക് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ രണ്ടാമത്തതാണ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് സമ്മാനങ്ങൾ നൽകുന്നത്. നമ്മുടെ വീട്ടിൽ പൂച്ചകൾ ഇങ്ങനെ പല്ലി, പാറ്റ, പഴുതാരൊക്കെ കൊണ്ടുവരുന്ന നമുക്കൊരു ശല്യമായി തോന്നിയെങ്കിലും അവരുടെ മനസ്സിൽ നിന്നിട്ട് അവരെ പോലെ തന്നെ നിങ്ങളും ഒരു വേട്ടക്കാരാണ്, നിങ്ങളും അവരുടെ പോലെ ഹണ്ടിങ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ട് ഞാൻ എന്നെ കൊണ്ട് പറ്റാവുന്ന നിങ്ങൾക്ക് സമ്മാനമായിട്ട് എന്തെങ്കിലും തരട്ടെ എന്ന് വിശ്വസിച്ചുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനത്തെ ഓരോ പല്ലി, പാറ്റ, പൂച്ച എന്നിവ തരുന്നത്. അടുത്തതാണ് എന്ന് പറയുന്നത് ഐ കോണ്ടാക്ട്. സ്ഥിരമായിട്ട് നിങ്ങളെ എന്തെങ്കിലും ഫുഡ് കഴിച്ചു കഴിയുകയോ അല്ലെങ്കിൽ നിങ്ങളെ എവിടെയെങ്കിലും ഇരിക്കുകയാണെങ്കിലോ നിങ്ങൾ എന്തെങ്കിലും പഠിക്കുകയാണെങ്കിലോ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിലോ നിങ്ങളായിട്ട് ഐ കോണ്ടാക്ട് വെച്ചിട്ട് നിങ്ങളെ നോക്കുന്നുണ്ടെങ്കിൽ അതൊരു വലിയൊരു സ്നേഹത്തിന്റെ ഉദാത്തമായിട്ടുള്ള ഒരു അടയാളമാണ്. നാലാമത്താണ് ചെറിയൊരു കടി. നിങ്ങൾ കൈ വെച്ച് കൊടുക്കുമ്പോൾ ചെറിയൊരു കടി കടിക്കുന്നത്, എന്തെങ്കിലും ഒരു ചെറിയ കടി, അത് നമുക്ക് ചെറിയൊരു വേദന ഉണ്ടാവും മാത്രമേ ഉള്ളൂ. ആ ഒരു ചെറിയ കടി കടിക്കുന്ന പോലും അവർക്ക് അത്രയും ആ ഒരു ചെറിയ, നമ്മളൊരു വെറുതെ ഒരാളെ തട്ടില്ലേ, അതുപോലെ തന്നെയാണ് അവർക്ക് തട്ടാൻ വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് ചെറിയൊരു കടി കടിക്കുന്നത്. അപ്പൊ നിങ്ങളത് ഓർക്കണം, ചെറിയൊരു കടി കടിക്കുന്നതും ഒരു സ്നേഹത്തിന്റെ ഒരു ലക്ഷണമാണ്. അവസാനത്തെയാണ് സ്ഥിരമായിട്ട് യോണിങ്, എന്ന് വെച്ചാൽ കോട്ടായി വിടുന്നത്. അവർ നമ്മളെ നോക്കി കോട്ടായി വിടുന്നത് അവരത്രയും കംഫർട്ടബിൾ ആണ്. അവർ നിങ്ങളുടെ പ്രസൻസിൽ കോട്ടായി വിടുന്നുണ്ടെങ്കിൽ അത്രയും സ്നേഹം അവരുടെ ഉള്ളിൽ ഉണ്ട് എന്നാണ് കണക്കാക്കേണ്ടത്. അപ്പോൾ ഇതാണ് ഒരു 5 ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. ഒരു പാർട്ട് 3 വീഡിയോ കൂടി ഉണ്ട്, അത് അടുത്ത ദിവസങ്ങളായിട്ട് ഞാനിടും. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പൂച്ചകളുടെ മനസ്സിൽ സ്നേഹം വന്നു തുടങ്ങിയതിന്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. കൂടുതൽ വീഡിയോസിനെ കാത്തിരിക്കാം. ബൈ.